കോതമംഗലത്ത് ട്രാഫിക് സിഗ്നൽ സംവിധാനത്തിൽ സമയസൂചിക തെളിയുന്നില്ല. ഒരു ഭാഗത്ത് മാത്രമാണ് കൗണ്ട് ഡൗൺ ഉള്ളത്. ഈ അപാകത വാഹനയാത്രക്കാരെ വലയ്ക്കുകയാണ്. കാൽനടക്കാർക്കു വേണ്ടിയുള്ള സിഗ്നൽ തെളിയുന്നില്ലെന്ന പരാതിയും ഉണ്ട്.
കോതമംഗലം ടൗണിലെ ഏക ട്രാഫിക് സിഗ്നൽ സംവിധാനമാണ് PO ജംഗ്ഷനിൽ ഉള്ളത്. AM റോഡും മൂവാറ്റുപുഴ റോഡും ചേരുന്ന ജംഗ്ഷനിലെ തിരക്ക് കണക്കിലെടുത്താണ് സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചത്. ഇപ്പോൾ ഇവിടെ എല്ലാ സിഗ്നലുകളും കൃത്യമായി തെളിയുന്നില്ലെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ഓരോ സിഗ്നലിനും ഇടയിലുള്ള സമയസൂചിക ഇല്ലാത്തതാണ് പ്രധാന പരാതി. മൂവാറ്റുപുഴ റോഡിൽ നിന്നെത്തുന്നവർക്ക് മാത്രമാണ് ഇപ്പോൾ കൗണ്ട് ഡൗൺ കാണാനാകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പച്ച ലൈറ്റ് തെളിഞ്ഞ ശേഷം ചുവന്ന ലൈറ്റ് തെളിയുന്നതിന് എത്ര സമയമുണ്ടെന്ന് ഡ്രൈവർമാർക്ക് അറിയാനാകില്ല. വാഹനം മുന്നോട്ടെടുക്കുമ്പോഴാകും ചുവന്ന ലൈറ്റ് തെളിയുക. ഈ സമയം തന്നെ സിഗ്നൽ ലഭിച്ച് മറുഭാഗത്തു നിന്ന് വാഹനം കുതിച്ചെത്തുകയും ചെയ്യും. ഇത് അപകടങ്ങൾക്കുള്ള സാധ്യതയാണ് തുറന്നിടുന്നത്. കാൽനടക്കാർക്ക് സീബ്ര ലൈൻ വഴി കടന്നുപോകുന്നതിനുള്ള സിഗ്നൽ തെളിയാത്തതും മറ്റൊരു പ്രശ്നമാണ്. GTV News, Kothamangalam.